ക്യാരക്ടറിൻ്റെ പേര് ഇന്ദു എന്നാണ്. അവൾ അമേരിക്കയിൽ അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് ഒരു പക്കാ ഗ്രാമപ്രദേശത്തേക്ക് വെക്കേഷൻ എത്തുകയാണ്. അവളുടെ തറവാട് വീട് അവിടെയാണ്. അപ്പം അങ്ങനെ ഒരു വീട്ടിൽ വരികയാണ്. എൻ്റെ മുത്തച്ഛൻ്റെ ക്യാരക്ടറാണ് കെ വിശ്വനാഥൻ സാർ അതിൽ ചെയ്യുന്നത്. പിന്നെ സൂപ്പർ ഗുഡ് എന്ന ബാനറിൽ ചെയ്ത് സന്തോഷത്തിന് പുറമെ അവിടുത്തെ നമ്പർ വൺ ഡയറക്ടേഴ്സിൽ ഒരാളായ ദീപ്തി ലക്ഷ്മി നാരായണ അദ്ദേഹത്തിൻ്റെ പടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻ പടങ്ങളൊക്കെ വളരെ സൂപ്പർ ഹിറ്റായിരുന്നു. പിന്നെ നല്ല നല്ല പാട്ടുകളുണ്ട്. അവിടെയൊക്കെ പാട്ടുകൾക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കും. പിന്നെ രണ്ട് ഹീറോസാണ് ആ ചിത്രത്തിൽ, ധനീഷ്, പിന്നെ അവിടെ ഫേമസ് മ്യൂസിക് ഡയറക്ടർ രാജ്കോട്ടി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ രാജീവ്. ഇവർ രണ്ടുപേരുമാണ് ആ ചിത്രത്തിൽ പെയർ ചെയ്യുന്നത്. നല്ല പേടിയുണ്ടായിരുന്നു ഫസ്റ്റിൽ ഞാൻ ചെയ്യുന്ന സമയത്ത്, നല്ല പേടിയുണ്ടായിരുന്നു. അയ്യോ എങ്ങനെയാ എങ്ങനെയാ വേണമെന്ന് പോലും എനിക്ക് എടുക്കണമെന്ന് പോലും ഞാൻ സംശയിച്ചു. പിന്നെ ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ ലാംഗ്വേജ് തെലുങ്കോ കന്നഡയോ അറിഞ്ഞിട്ട് പോണവരല്ല. ആ അങ്ങനെ പിന്നെ ഞാനത് നമുക്ക് ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു, എല്ലാം കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞ് തന്ന് തലേ ദിവസം സീൻസ് എല്ലാം വാങ്ങിച്ച് എല്ലാം എഴുതിയെടുത്ത് നല്ല പഠനമാണ്. അങ്ങനെ ഫുൾ ഡയലോഗ്സൊക്കെ, ചിലതൊക്കെ വൺ ഷീറ്റ് ഡയലോഗ്സൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ ബൈ ഹാർട്ട് പഠിച്ച് പിന്നെ പിറ്റേ ദിവസം ലൊക്കേഷനിൽ പോയിട്ട് അവിടുന്ന് ഡയറക്ടറുടെ ഒരു നിർദ്ദേശം കിട്ടി, അത് കൂടുതൽ മേക്ക് ചെയ്യും. അപ്പം അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ ഒരു അഞ്ചാറ് ദിവസം നല്ല പ്രോബ്ലം ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നീട് ഓക്കെ കുഴപ്പമില്ല, എനിക്കതൊരു യൂസ്ഡായി. കാരണം ഫസ്റ്റാണ് അവിടെ ചെല്ലുമ്പോഴാണ് കുറേ തെലുങ്ക് ഭാഷകളൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കേൾക്കുന്നത്. കന്നഡ എൻട്രി വിനയ ചേച്ചി, വിനയ് പ്രസാദിനൊപ്പം ഞാൻ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുടുംബം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ നല്ലൊരു റിലേഷനായിരുന്നു വിനയ ചേച്ചിയായിട്ട് ഞങ്ങൾക്ക്, എൻ്റെ കുടുംബത്തിന്. അപ്പോൾ അങ്ങനെ വിനയ ചേച്ചിയുടെ അടുത്ത് ഇങ്ങനൊരു ആ ഒരു ചിത്രത്തിൽ ഒരു ഗ്രാമ എന്താ പറയുക ഒരു വില്ലേജ് ക്യാരക്ടറാണ്. അപ്പോൾ കുറച്ച് എന്നാൽ പുതിയ തലമുറയിലെ കുട്ടിയാണ്, എന്നാലും അച്ഛനമ്മമാരുടെ വളരെ പെറ്റായിട്ടുള്ള അച്ഛനമ്മമാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഒരു നല്ലൊരു ക്യാരക്ടറാണ്. എന്നാൽ നിവേദ്യത്തിനകത്ത് എൻ്റെ സത്യഭാമയോട് കുറച്ച് സാദൃശ്യം തോന്നിയിട്ടുണ്ട് ക്യാരക്ടർ വൈസ്. അത്രയൊരു വളരെ നോട്ടിയായിട്ടുള്ള ഒരു കുട്ടി. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെയും നമ്പർ വൺ ബാനറായ കർണാടക ടാക്കീസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ പടമാണ്. പിന്നെ യശ്, അദ്ദേഹമാണ് ഹീറോ. അതും ഒരു നല്ലൊരു കഥാപാത്രം. കാരണം കൂടുതൽ ഹീറോയെ ഒരുപക്ഷെ കൂടുതൽ ഇമ്പോർട്ടൻസ് എൻ്റെ ഒരു കഥാപാത്രത്തിനായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു.
തമിഴിൽ ഷാജി കൈലാസ് സാറാണ് അത് എന്നെ വിളിച്ചത്, എല്ലാ മനസ്സിൽ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ചിന്താമണി കൊലക്കേസിൻ്റെ തമിഴ് റീമേക്ക് ആയിരുന്നു അത്. അത് നല്ലൊരു എക്സ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ തമിഴ് തമിഴ് ക്രൂവിനൊപ്പം വർക്ക് ചെയ്തെന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഷാജി കൈലാസ് സാർ മലയാളി, പിന്നെ ബാക്കിയുള്ള എല്ലാ ക്രൂസും കൂടുതലും മലയാളികളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു തമിഴ് പടത്തിൽ ചെയ്തു എന്നുള്ളൊരു ഫീല് എനിക്ക് ആ ചിത്രത്തിൽ തോന്നിയിട്ടില്ല. ഒരു മലയാളം പടത്തിൽ വർക്ക് ചെയ്യുന്നൊരു ഇത് തന്നെയായിരുന്നു.